അങ്ങനെ അവസാനം ഞാൻ ഉണ്ടാക്കിട്ടോ ചിക്കൻ പെരി പെരി റൈസ്. ഈ മന്തി മധുവത്തൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇതിക്ക് വേണ്ട ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. ഒരു റെഡ് ക്യാപ്സിക്കം, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, വലിയ ഉള്ളി ഇതുപോലെ കുറച്ച് വലുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്ക് പെരി പെരിക്ക് വേണ്ട മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഒരു പാൻ ചൂടാക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക. ഇനി അതിലേക്ക് ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി മറിച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ വഴറ്റിയെടുത്തു. ക്യാപ്സിക്കന്റെ പച്ചച്ചൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ വഴറ്റി വെച്ച മസാല ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. കുറച്ച് പാപ്രിക്ക പൗഡർ, അതുപോലെ കുറച്ച് ചെറിയ ജീരകം, ഇതും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി കഴുകി വെച്ച ചിക്കനിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്ത് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ കുറച്ച് നേരം അങ്ങനെ മാറ്റി വെക്കുക മസാല പിടിക്കാൻ വേണ്ടി. ഇനി നമ്മൾ റൈസ് വേവിക്കാൻ വേണ്ടി കുറച്ച് നെയ്യും അതുപോലെ കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളി ഒന്ന് വഴണ്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പെരി പെരി മസാല ഇട്ട് കൊടുക്കുക. അതിലേക്ക് ടൊമാറ്റോ സോസോ ടൊമാറ്റോ പ്യൂരിയോ ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് റൈസ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ബേ ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഈ വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുക. അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ ഇനി റൈസ് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുക. തിരിച്ചു മറിച്ചും ഒന്ന് സോഫ്റ്റ് ആയിട്ട് കുക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ റൈസ് വെള്ളമൊക്കെ വറ്റി കുക്കായിട്ടുണ്ടാവും. ആ റൈസ് നല്ല ചൂടോടെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത പെരി പെരി ചിക്കൻ വെച്ച് കൊടുക്കുക. എന്നിട്ടത് ചൂടോടെ അങ്ങനെ കഴിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ.